Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട പൊട്ടറ്റോ ചിപ്സാണ് ഉണ്ടാക്കുന്നത്. അതിനായി രണ്ട് വലിയ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് തൊലി ചെത്തി വളരെ തിന്നായിട്ട് അരിഞ്ഞെടുക്കുക. വളരെ കട്ടി കുറഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇത് നന്നായി കഴുകി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വേകാൻ പാടില്ല. നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. ഇതാണ് അതിൻ്റെ പരുവം. ഒരുപാട് വേകാൻ പാടില്ല. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞ് ഊറ്റിയെടുത്ത് ഉണങ്ങാൻ വയ്ക്കാം. നല്ല വെയിലത്ത് 2-3 മണിക്കൂർ വേണം ഇത് ഉണങ്ങാൻ വയ്ക്കാൻ. നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറേശ്ശെയായി ഉരുളൻകിഴങ്ങിട്ട് വറുത്ത് കോരിയെടുക്കാം. നന്നായിട്ട് വന്നിട്ടുണ്ട്.
ആയിട്ടുണ്ട്, അല്ല, റെഡി ആയിട്ടുണ്ട്.
ഉരുളൻകിഴങ്ങ് ചിപ്സായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളവയും ഇതുപോലെ നമുക്ക് വറുത്ത് കോരി എടുക്കാം. നല്ല പെർഫെക്റ്റ് ചിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ടേസ്റ്റും അതുപോലെ തന്നെ അതിനേക്കാളും നല്ലതുമായിരിക്കും ടേസ്റ്റ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഇത് പാത്രത്തിലിടുമ്പം തന്നെ നല്ല സൗണ്ട്, മുരുമുരത്ത സൗണ്ട് കേൾക്കുന്നുണ്ട്. പൊട്ടിച്ച് നോക്കുമ്പം തന്നെ അറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചിപ്സാണെന്ന്. തീർച്ചയായും നിങ്ങളിതുണ്ടാക്കണം, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു ചിപ്സാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിനെ നമുക്ക് കുറച്ച് കറിവേപ്പില വറുത്ത് കോരിയെടുത്ത് ഗാർണിഷ് ചെയ്ത് ഉപയോഗിക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുകയും വേണം. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.